ഈ ഉത്തരവനുസരിച്ച് ഇഷ്ടം പിന്നെ ആവശ്യത്തിന് 140 കിലോമീറ്റർ വണ്ടി ഓട്ടിക്കാൻ പിന്നെ നടപടികളായി മുന്നോട്ട് പോകണമെന്ന് ഒരു saranyamanoj എന്ന് പറഞ്ഞൊരു വാഹന ഉടമയുടെ വോയിസ് മെസ്സേജ് അവിടെ ഗ്രൂപ്പുകളൊക്കെ പോകുന്നുണ്ട്.
അല്ല, അത് ആർക്കും എന്തും പറയാമല്ലോ. അതൊക്കെ ബസ് ഉടമകൾക്ക് അങ്ങനെയൊക്കെ പറയാം. പക്ഷേ എൻ്റെ അടുത്ത് നടക്കില്ല, ഞങ്ങളെ സർക്കാരിലൊന്നും നടക്കത്തില്ല, എന്നോട് വ്യക്തിപരമായിട്ട് നടക്കത്തില്ല. ആരും ഒരു വണ്ടിയും എടുക്കണ്ട, നമ്മൾ ഹൈക്കോടതിയിൽ സ്റ്റേ വാങ്ങിക്കും എന്ന് സംശയമൊന്നും വേണ്ട. നിലപാടിലൊന്നും മാറ്റമില്ല. നിലപാട് ഇടതുപക്ഷ ജനാധിപത്യമുള്ള നിലപാടാണ്. അതിൽ തലേദിവസം എല്ലാവർക്കും അറിയാം നാളെ രാവിലെ ശമ്പളം കിട്ടുമെന്ന്. എല്ലാവർക്കും പൈസ കൊടുക്കാൻ തികയാത്തതുകൊണ്ടെന്ത് പറ്റി? അത് തികയുന്നവരൊന്ന് വെയിറ്റ് ചെയ്തു 11 മണി വരെ. 10 മണിക്ക് പ്രതിഷേധ ജാഥ നടത്തിയ ആൾക്കാരാണ്. അറിഞ്ഞുകൊണ്ട് ആ KSRTC ജോലി ചെയ്യുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും അവിടെ ജോലി ചെയ്യുന്ന എല്ലാവർക്കും ക്ലറിക്കൽ സ്റ്റാഫിനും എല്ലാവർക്കും തന്നെ മിനിസ്റ്റീരിയൽ സ്റ്റാഫിനും മൊത്തം അറിയാം പൈസ റെഡിയാവുകയാണ്, ഇന്ന് കൊടുക്കും, രാവിലെ 10 മണിക്ക് കൊടുക്കുമെന്ന് പറഞ്ഞു. അത് 11 മണിയായത് ബാങ്കിൻ്റെ ചില സാങ്കേതിക കാര്യങ്ങളുണ്ടാണ്. പക്ഷേ അപ്പോഴത്തേക്കും 10 മണിക്ക് തന്നെ ശമ്പളം തരൂ എന്ന് പറഞ്ഞൊരു സമരം. അതൊരു ബുദ്ധിപരമായ ശമ്പളം, കാണുന്നവർക്ക് പരിഹാസം തോന്നുന്ന സമരമാണ്. നമ്മൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഒരു വിധി വന്നിട്ടുണ്ട്. അതായത് 140 കിലോമീറ്റർ മേളിൽ KSRTC limited stop service KSRTC മാത്രമേ പാടുള്ളൂ, പ്രൈവറ്റുകാർക്ക് പാടില്ല എന്നൊരു ഉത്തരവ് കഴിഞ്ഞ 2 വർഷം മുമ്പ് ഇറങ്ങിയിരുന്നു. അതിനെ ചലഞ്ച് ചെയ്തുകൊണ്ട് പ്രൈവറ്റ് ബസ് ഉടമകൾ കോടതിയെ സമീപിച്ചു. പക്ഷേ സിംഗിൾ ബെഞ്ചിൻ്റെ ഉത്തരവിൽ ചില സാങ്കേതിക കാരണങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ ആ കേസിൽ അവർക്ക് അനുകൂലമായിട്ട് വിധി വന്നു. പക്ഷേ സർക്കാരിൻ്റെ തീരുമാനം അടിയന്തരമായി തന്നെ അപ്പീൽ ഫയൽ, ഡിവിഷണൽ ബെഞ്ചിലേക്ക് അപ്പീൽ ഫയൽ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ന് തന്നെ എൻ്റെ നടപടി നടക്കും. ഇന്നോ നാളെയായിട്ട് അപ്പീൽ സമർപ്പിക്കും. മുതിർന്ന അഭിഭാഷകരെ ഇക്കാര്യത്തിൽ ചുമതലപ്പെടുത്തുന്നുണ്ട്. മുതിർന്ന അഭിഭാഷകരെ ചുമതലപ്പെടുത്തി KSRTCയുടെ അഡ്വക്കേറ്റ്സുമാരോടൊപ്പം തന്നെ മുതിർന്ന അഭിഭാഷകരെയും ഈ കേസിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ അപ്പിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അക്കാര്യത്തിൽ അപ്പീൽ പോകാനാണ് ഗവൺമെൻറ്റിൻ്റെ തീരുമാനം. ചില സാങ്കേതിക കാരണങ്ങളാണ് ബഹുമാനപ്പെട്ട കോടതി ചൂണ്ടിക്കാണിച്ചത്. സാങ്കേതികമായി അതിൻ്റെ നേരത്തെ ഉണ്ടായിരുന്ന നടത്തിപ്പിൽ ചില പിഴവ് പറ്റിയെന്നാണ് പറയുന്നത്. അല്ലാതെ ഇത് നിയമപരമായി തെറ്റെന്നോ ഇത് നമുക്ക് ചെയ്യാൻ പാടില്ലാത്തതാണെന്നോ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞിട്ടില്ല. സാങ്കേതികമായി ആ നടപടിക്രമങ്ങളിൽ ചില വീഴ്ച പറ്റി എന്നുള്ളതാണ് കണ്ടെത്തിയിരിക്കുന്നത്. അത് ബഹുമാനപ്പെട്ട ഡിവിഷണൽ ബെഞ്ചിനെ അറിയിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകും, ആ നടപടിയായിട്ട് മുന്നോട്ട് പോകും. അതിലൊന്നും ഒരു വിട്ടുവീഴ്ചയില്ല. അതൊന്നും ആരോടും ഒത്തു കളിക്കുന്ന പരിപാടിയൊന്നും ഈ ഗവൺമെൻറ്റിനില്ല. അത് അങ്ങനെ ധാരണയുള്ള ആളുകൾ പറയുന്നതാണ്. നമുക്കങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. പ്രത്യേകിച്ച് എൻ്റെ സ്വഭാവം നിങ്ങൾക്കറിയാം, ഞാനങ്ങനെ ഒരു ഒത്തു കളിക്ക് നിൽക്കുന്ന ആളല്ല. എടുത്താൽ ഞാനത് മാത്രമല്ല, ഈ വണ്ടിക്ക് വേണ്ടി ഇത് ഈ ഒരു ലക്ഷ്യത്തോടു കൂടി KSRTC ഒരു 10-200 വണ്ടി നമ്മൾ ഓർഡർ ചെയ്തിരിക്കുകയാണ്. ഈ ഒരു ടേക്ക് ഓവർ സർവീസുകൾ ഓടിക്കാൻ വേണ്ടി പുതിയ ബ്രാൻഡ് ന്യൂ വെഹിക്കിൾ ഒരു 10-200 എണ്ണത്തിന് വേണ്ടി ടെൻഡർ വിളിച്ച് കഴിഞ്ഞു. അപ്പോൾ അത് ഓർഡർ ചെയ്ത് അതിൻ്റെ പൈസയും സർക്കാർ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ 92 കോടി രൂപയാണ് സർക്കാർ മാറ്റി വെച്ചേക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് KSRTCക്ക് ബസ് വാങ്ങാൻ വേണ്ടി മാത്രം.
അപ്പോൾ അതെല്ലാം ഉള്ളത് കൊണ്ട് നമ്മളിൽ നിന്ന് പുറമോട്ട് വന്ന പ്രശ്നമില്ല. കാരണം നമ്മൾ ആ ലക്ഷ്യത്തോടു കൂടി വണ്ടി ടെൻഡർ വിളിച്ച് ഓർഡർ കൊടുക്കാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. അതിൻ്റെ വണ്ടിയുടെ സ്പെസിഫിക്കേഷനൊക്കെ നമ്മൾ പരിശോധിച്ചു, ട്രയൽ റണ്ണെല്ലാം നടത്തി. അത് എടുക്കാനായിട്ടുള്ള ഈ ഫണ്ട് ധനകാര്യ വകുപ്പിൽ നിന്ന് വരുന്ന മുറയ്ക്ക് അത് ഉടൻ തന്നെ അതിൻ്റെ വണ്ടിയുടെ വരവ് തുടങ്ങും. അതുകൊണ്ട് അക്കാര്യത്തിലൊന്നും ഒരു ഇല്ല. നമ്മളതിനുവേണ്ടി ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഈ ടേക്ക് ഓവർ സർവീസ് നിങ്ങൾ തന്നെ സംസാരിക്കും, ടേക്ക് ഓവർ സർവീസിന് വേണ്ടി മാത്രമായിട്ട് നമ്മൾ വണ്ടി വാങ്ങുന്നുണ്ട്. അതിന് വേണ്ടി മാത്രം പുതിയ വണ്ടി വാങ്ങുന്നുണ്ട്. ഒന്നാം തീയതി ഒരുമിച്ച് ശമ്പളം കൊടുത്തു. തലേദിവസം എല്ലാവർക്കും അറിയാം നാളെ രാവിലെ ശമ്പളം കിട്ടുമെന്ന്. എല്ലാവർക്കും പൈസ കൊടുക്കാൻ തികയാത്തതുകൊണ്ടെന്ത് പറ്റി, അത് തികയുന്നവരൊന്ന് വെയിറ്റ് ചെയ്തു 11 മണി വരെ. 10 മണിക്ക് പ്രതിഷേധ ജാഥ നടത്തിയ ആൾക്കാരാണ്. അറിഞ്ഞുകൊണ്ട് ആ KSRTC ജോലി ചെയ്യുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും അവിടെ ജോലി ചെയ്യുന്ന എല്ലാവർക്കും ക്ലറിക്കൽ സ്റ്റാഫിനും എല്ലാവർക്കും തന്നെ മിനിസ്ട്രി സ്റ്റാഫിനും മൊത്തം അറിയാം പൈസ റെഡിയാവുകയാണ്, ഇന്ന് കൊടുക്കും, രാവിലെ 10 മണിക്ക് കൊടുക്കുമെന്ന് പറഞ്ഞു. അത് 11 മണിയായത് ബാങ്കിൻ്റെ ചില സാങ്കേതിക കാര്യങ്ങളുണ്ടാണ്. പക്ഷേ അപ്പോഴത്തേക്കും 10 മണിക്ക് തന്നെ ശമ്പളം തരൂ എന്ന് പറഞ്ഞൊരു സമരം. അതൊരു ബുദ്ധിപരമായ ശമ്പളം, കാണുന്നവർക്ക് പരിഹാസം തോന്നുന്ന സമരമാണ്. എല്ലാം റെഡിയായി എന്ന് എല്ലാവരും അറിഞ്ഞു, മാധ്യമങ്ങളും അറിഞ്ഞു, എല്ലാവരും അറിഞ്ഞു, ഇന്ന് കൊടുക്കും എന്നെല്ലാവരും പറയുമ്പോൾ രാവിലെ 10 മണിക്കൊരു സമരം, 11 മണിക്ക് എല്ലാവരുടെയും അക്കൗണ്ടിൽ പൈസയും വന്നു. അപ്പോൾ സമരം ചെയ്തുകൊണ്ടാണ് പൈസ വന്നതെന്ന് പറയുന്ന പോലെ ഇതൊക്കെ ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ്. ഇത് പ്രതിപക്ഷ സംഘടനകൾ ഈ രാജ്യം ഭരിച്ചിരുന്നപ്പോൾ ഇത്തരത്തിൽ 140 കിലോമീറ്ററുള്ള വണ്ടികൾ ടേക്ക് ഓവർ ചെയ്യാൻ ശ്രമിച്ചോ? ശ്രമിച്ചില്ലല്ലോ. ഇത് അവർക്കും ആകാമായിരുന്നല്ലോ. LDF സർക്കാരല്ലേ അത് ചെയ്തത്? അപ്പോൾ LDF സർക്കാർ അത് അറിഞ്ഞ് ചെയ്തിട്ട് പിന്നെ LDF സർക്കാർ തന്നെ എങ്ങനെ ഉഴപ്പുന്നത്? അത് പറ്റത്തില്ല. UDF സർക്കാരിൻ്റെ കാലത്ത് ഇത് ചെയ്യാമായിരുന്നല്ലോ. ഈ നേതാക്കളൊക്കെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നല്ലോ. ഈ പറയുന്ന നേതാക്കന്മാരെ വിമർശിക്കുന്ന നേതാക്കന്മാരെ കൂടെ ഉണ്ട്. അവർക്ക് പറയാമായിരുന്നല്ലോ നമുക്കിങ്ങനെ ഒന്ന് ടേക്ക് ഓവർ എടുക്കാം. ചെയ്തില്ലല്ലോ. അത് ചെയ്ത ഇടതുപക്ഷ മുന്നണി സർക്കാരാണ്. അപ്പോൾ അതിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കും.
ഈ ഉത്തരവനുസരിച്ച് ഇഷ്ടം പിന്നെ ആവശ്യത്തിന് 140 കിലോമീറ്റർ വണ്ടി ഓട്ടിക്കാൻ പിന്നെ നടപടികളായി മുന്നോട്ട് പോകണമെന്ന് ഒരു saranyamanoj എന്നൊരു വാഹന ഉടമയുടെ വോയിസ് മെസ്സേജ് അവിടെ ഗ്രൂപ്പുകളൊക്കെ പോകുന്നുണ്ട്.
അല്ല, അത് ആർക്കും എന്തും പറയാമല്ലോ. അതൊക്കെ ബസ് ഉടമകൾക്ക് അങ്ങനെയൊക്കെ പറയാം. പക്ഷേ എൻ്റെ അടുത്ത് നടക്കില്ല, ഞങ്ങളെ സർക്കാരിലൊന്നും നടക്കത്തില്ല, എന്നോട് വ്യക്തിപരമായിട്ട് നടക്കത്തില്ല. ആരും ഒരു വണ്ടിയും എടുക്കണ്ട, നമ്മൾ ഹൈക്കോടതിയിൽ സ്റ്റേ വാങ്ങിക്കും എന്ന് സംശയമൊന്നും വേണ്ട. നിലപാടിലൊന്നും മാറ്റമില്ല. നിലപാട് ഇടതുപക്ഷ ജനാധിപത്യമുള്ള നിലപാടാണ്. അതിൽ വെള്ളം ചേർക്കുന്ന പ്രശ്നമില്ല. അതിനേതറ്റം വരെയും നമ്മളെ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകും. ഒരു കട വാടകയ്ക്ക് കൊടുക്കുന്നിടത്ത് പോലും KSRTCയെ പ്രൊട്ടക്ട് ചെയ്യുന്നിടത്തുള്ള എഗ്രിമെൻ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതെല്ലാം ഞങ്ങൾ മാറ്റി. ഇനി കട കൊടുക്കുന്നതെല്ലാം പുതിയ എഗ്രിമെൻറ്റിലാണ്. KSRTCയുടെ കട വാടകയ്ക്ക് കൊടുക്കുന്നത് ഒരു ടേമിൽ പറഞ്ഞേക്കുന്ന പുതുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതുവരെയുള്ള വാടക മുടങ്ങാൻ പാടില്ല, ഒരു മാസം പോലും മുടങ്ങാൻ പാടില്ല. പിന്നെ വെള്ളത്തിൻ്റെ കരവും വൈദ്യുതി ചാർജും മുടങ്ങാൻ പാടില്ല. ഇത് രണ്ടും മുടങ്ങിക്കഴിഞ്ഞ് മൂന്ന് കാര്യങ്ങൾ മുടങ്ങിയാൽ പിന്നെ ആ കടക്കാരന് അടുത്ത ഒരു എക്സ്റ്റൻഷൻ കൊടുക്കുന്നതല്ല. ഇതൊക്കെ ഇപ്പോൾ നമ്മൾ മുന്നോട്ട് വെച്ച് പലപ്പോഴും നമ്മൾ കാലാവധി കഴിഞ്ഞ കടക്കാരെ പോലും ചില എഗ്രിമെൻ്റ് അങ്ങനെയാണ്. കാലാവധി കഴിഞ്ഞ കടക്കാർക്ക് 3 മാസം നോട്ടീസ് കൊടുക്കണം. അതായത് ഇവിടെ കേട്ടിട്ടുണ്ടത് കാലാവധി കഴിഞ്ഞ കഴിഞ്ഞുകൊണ്ടേ കോൺട്രാക്റ്റിൻ്റെ കാലാവധി കഴിഞ്ഞതിനാണ് 3 മാസം നോട്ടീസ് അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. ചില പല എഗ്രിമെൻറ്റാണ്. ഇപ്പോൾ തിരുവനന്തപുരത്തൊരു എഗ്രിമെൻറ്റ്, പാപ്പനക്കോട് വരുമ്പോൾ വേറെ എഗ്രിമെൻറ്റ്, വികാസ് ഭവനിൽ വേറെ എഗ്രിമെൻറ്റ്, അതെല്ലാം അവസാനിപ്പിച്ചു. ഒറ്റ എഗ്രിമെൻ്റ് ആയിരിക്കും KSRTC.
അത് KSRTC deal ചെയ്യുന്ന ആൾക്കാർക്ക് ബുദ്ധിമുട്ടാണ്. ഒരാൾക്കൊരു നീതി, വേറൊരാൾക്ക് വേറൊരു നീതി, അത് വേണ്ടാന്ന് വിചാരിച്ചു. അപ്പോൾ പല സ്ഥാപനങ്ങളും, പൊതുമേഖലാ സ്ഥാപനങ്ങളും സ്വകാര്യ സൊസൈറ്റികളൊക്കെ വന്നിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് സ്ഥലം എടുക്കാറുണ്ട്. എടുത്തിട്ട് KSRTCക്ക് കൊടുത്തിരിക്കുന്ന 18,000 രൂപ, മറിച്ച് കൊടുത്തേക്കുന്ന 85,000 രൂപയ്ക്ക്. അതൊന്നും ഇനി വേണ്ടാന്ന് തീരുമാനിച്ചു. പലർക്കും ഒരു ഏജൻസി തുടങ്ങാനൊക്കെ അവസരം കൊടുത്തിട്ടുണ്ട്. നമ്മൾ കൊടുത്തപ്പോൾ അവർ 18,000 രൂപ നമുക്ക് തരും, എന്നിട്ട് 85,000 രൂപയ്ക്ക് വെളിയിൽ കൊടുക്കും. അതിനി വേണ്ടാന്ന് വെച്ചാൽ നേരിട്ടേ ഉള്ളൂ എല്ലാ കാര്യവും. ഇനി ഇടനിലക്കാരില്ല, നേരിട്ടേ ഉള്ളൂ. ഇനി ഏതാണ്ട് 42 കടകൾ കേരളത്തിൽ നമ്മൾ അല്ലേ ഇനി കൊടുക്കാനുള്ള അത്രയേ ഉള്ളൂ. ബാക്കി കടകളെല്ലാം നല്ല വേഗത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. KSRTCയുടെ എസ്റ്റേറ്റ് സെക്ഷനിലൊരു മാറ്റം വരുത്തി പുതിയ ടീം വന്നതിന് ശേഷം അവർ ധാരാളം കടകളിപ്പം ലക്ഷക്കണക്കിന് രൂപയുടെ വാടക കിട്ടുന്ന കടകൾ വാടകയ്ക്ക് കൊടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു 42 കട കൂടി നമ്പർ കിട്ടാനുള്ള കടകൾ, അതായത് തൊടുപുഴ, മൂവാറ്റുപുഴ, ഹരിപ്പാട്, പത്തനംതിട്ട, ഇങ്ങനെ തുടങ്ങി ഒരു ബസ് സ്റ്റേഷനും നമ്പർ കിട്ടിയിട്ടില്ല. പല സാങ്കേതിക കാരണങ്ങളാണ്. അത് പരിഹരിക്കാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ആ കിട്ടാത്ത കടകളിൽ തന്നെ ഏതാണ്ട് 10-250 കടകൾ വാടകയ്ക്ക് കൊടുക്കാൻ വേണ്ടി ഈ കെട്ടിടങ്ങളിൽ തന്നെ കൂട്ടം മൊത്തത്തിൽ എടുത്ത 10-250 കടകൾ വാടകയ്ക്ക് കൊടുക്കാതെ കിടക്കുകയാണ്. അത് കൊടുത്തിരുന്നെങ്കിൽ ഒരു നല്ലൊരു ലക്ഷങ്ങളല്ല കോടികൾ നമുക്ക് കിട്ടും. അതിനുള്ള ശ്രമത്തിലാണ് നമ്മൾ നടക്കുന്നത്. ചെറിയ ചെറിയ സാങ്കേതിക കാരണം.